എന്നേക്കാളും എന്നെത്രയും നിങ്ങൾ വളർന്നാൽ അടുത്ത തലങ്ങളിലേക്ക് നിങ്ങൾ പോകണം കേട്ടോ. സൊല്യൂഷൻ കണ്ടെത്താനല്ല പോയത്, അകത്തോട്ട് നോക്കി സ്വയം മാറട്ടെ, അച്ഛൻ മാറട്ടെ, അമ്മ മാറട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സങ്കടപ്പെട്ടോളൂ. ഇരിക്കട്ടെ, എന്ത് നാല് മണിക്കൂർ നിങ്ങൾ സങ്കടത്തിന് മാറ്റി വെച്ചോ. ടൈപ്പ് ചെയ്യാൻ പറ്റും നോക്കട്ടെ, ക്വിക്കായിട്ട് വൺ ടു ത്രീ ഫോർ എത്ര കിട്ടും നോക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം. ശുഭാപ്തി വിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടിയുള്ള നല്ലൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ക്ലാസ് ആണെന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പല മാറ്റങ്ങളും നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ഉണ്ടാകുമെന്ന് യൂട്യൂബ് വീഡിയോ കാണുന്നവരോടും ഇപ്പോൾ പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ക്ലാസ്സുകളിലേക്ക് വലിയ മാറ്റം ഉണ്ടാവും. ലെങ്ത് ക്ലാസ്സുകൾ ഉണ്ടാവില്ല, ചെറിയ ചെറിയ ക്ലാസ്സുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ടെക്നിക്കുകളൊക്കെ പഠിപ്പിക്കുന്നത് യൂട്യൂബിലേക്ക് മെമ്പേഴ്സ് ഉള്ളിലേക്ക് മാത്രമായിരിക്കും. മറ്റത് ലൈവ് സെഷനിൽ ടെക്നിക്കുകളൊക്കെ പഠിപ്പിക്കും. പിന്നെ റിലേഷൻഷിപ്പ് മാസ്റ്ററുടെ ക്ലാസ് ഈ മാസം തുടങ്ങുന്നുണ്ട്. റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എല്ലാ കാര്യങ്ങൾക്കുള്ള സൊല്യൂഷനും ടെക്നിക്കുകളും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെൽത്ത് മാസ്റ്ററി എന്ന് പറഞ്ഞിട്ട് വെൽത്തിനെ പറ്റി മാത്രം പഠിപ്പിക്കുന്ന ബിസിനസ് മാസ്റ്ററിയും വെൽത്ത് മാസ്റ്ററിയും രണ്ടും ഒന്നിച്ചു ചേർന്നുകൊണ്ട് വെൽത്തിനെ പറ്റി മാത്രം അതിന്റെ ടെക്നിക്കുകളും അതിന്റെ എങ്ങനെയാണ് പണത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു സെഷൻസ് ഉണ്ട്. അതെല്ലാ വീഡിയോസും യൂട്യൂബിൽ വരില്ല, കുറച്ച് മാത്രമേ വരുള്ളൂ. പിന്നെ ഹാപ്പിനെസ് മാസ്റ്ററിയുടെ കുറേ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനുണ്ട്. അടുത്ത തലങ്ങളിലേക്കുള്ള യാത്രയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നമുക്ക് ഒരുപാട് നമുക്ക് അത്ഭുതങ്ങൾ നേടാനുള്ള മാസ വർഷമാണ്. അതുകൊണ്ട് എല്ലാവരും തയ്യാറാണോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത്ഭുതങ്ങൾ നേടാനായിട്ട്? Ready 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 ready. Capsule എടുത്തോളൂ. റെഡി ക്യാപ്സൂൾ പെട്ടെന്ന് എടുത്തോളൂ. Yes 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 yes. പോരട്ടെ, കൈ പെട്ടെന്ന് പെട്ടെന്ന് ടൈപ്പ് ചെയ്യൂ, പെട്ടെന്ന് പെട്ടെന്ന് ടൈപ്പ് ചെയ്യൂ. Yes, the spiritual number is here. അതുപോലെ തന്നെ പറയാനുള്ള മൂന്നാം തീയതി നമ്മുടെ ഫുൾ മൂൺ മെഡിറ്റേഷൻ, ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫസ്റ്റ് ഫുൾ മൂൺ മെഡിറ്റേഷൻ മൂന്ന് ഫുൾ മൂൺ മൂന്ന് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് നടക്കുകയാണ്. അതായത് മൂന്നാമത് ഒരു വർഷം തുടങ്ങിയതിന്റെ മൂന്നാമത്തെ ദിവസം, മൂന്നാം പക്കം എന്ന് കേട്ടിട്ടില്ലേ, മൂന്നാം ദിവസം പൂർണ്ണ ചന്ദ്രനിലൂടെയാണ് ഈ വർഷം തുടങ്ങുന്നത്. അപ്പൊ അത്രയും അല്ലേ, മൂന്നാം നാൾ തിരുത്തെഴുന്നേൽപ്പിട്ട് എന്ന് പറ. അപ്പൊ അതുപോലെ ഏറ്റവും പവർഫുൾ ആയുള്ള വർഷമായി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് മാറുമെന്നത് യാതൊരു തർക്കവുമില്ല. അപ്പൊ ഫുൾ മൂൺ മെഡിറ്റേഷൻ നമ്മൾ ഈ പ്രാവശ്യം ചെയ്യുന്നുണ്ട്. അത് ഹൈലി പവർഫുൾ ആയിട്ടുള്ള സാധനമായിരിക്കും. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ ചോദിച്ചു വെച്ചേക്കുക എല്ലാവരും. അതുപോലെ യോഗ മെഡിറ്റേഷൻ തുടങ്ങിയത് കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നു. നാളെ രാവിലെ മുതൽ ഫസ്റ്റ് ക്ലാസ് തുടങ്ങും.
എല്ലാവരും ജോയിൻ ചെയ്യുക. ചെറു വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് മാറാനുള്ളതാണ് ഹാപ്പിനെസ് യോഗ ആൻഡ് മെഡിറ്റേഷൻ. ലൈഫിലെ മാറ്റത്തിന് അത്യാവശ്യമാണ് ആരോഗ്യവും അതുപോലെ തന്നെ മാനസികമായ മാനസികാരോഗ്യം രണ്ടും കൂടി ഒന്നിച്ചു ചേർന്നാണ് ഹാപ്പിനെസ് യോഗ മെഡിറ്റേഷൻ ചെയ്യുന്നത്. ശാരീരികാരോഗ്യവും മാനസികാരോഗ്യവും ഒന്നിച്ചു മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രയത്നം രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും അതിന്റെ ഭാഗവാക്കായി മാറണം. അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അതുകൊണ്ട് എല്ലാവരും ഭാഗമായി മാറണം. മൂന്നാമത്തെ കാര്യം അത് ഈ ക്ലാസ്സിൽ പറയാം. അപ്പോ നിങ്ങളെല്ലാവരും ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻ്റെ ഒപ്പം ഉണ്ടാവില്ലേ എല്ലാവരും? ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊപ്പം ഉണ്ടാവണം. മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ പോയിക്കൊണ്ടേയിരിക്കണം, പിന്നെ ഇവിടെ നിൽക്കരുത്, അടുത്ത തലങ്ങളിലേക്ക് പോകണം കേട്ടോ. ഞാൻ എന്നെ കൊണ്ട് പറ്റാത്ത അത്രയിലും നിങ്ങൾ വളർന്നാൽ, എന്നേക്കാളും എന്നെത്രയും നിങ്ങൾ വളർന്നാൽ അടുത്ത തലങ്ങളിലേക്ക് നിങ്ങൾ പോകണം കേട്ടോ. അപ്പോഴല്ലേ കാര്യമുള്ളൂ. എന്നെക്കാളും വലിയ ഗുരുക്കന്മാരെ തേടി നിങ്ങൾ അടുത്ത തലം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിയുമ്പോഴേക്ക് നിങ്ങൾ വലിയ ഗുരുക്കന്മാരിലേക്ക് തിരിച്ച് അതിനേക്കാളും വലിയ ഗുരുക്കന്മാരിലേക്ക് പോകാൻ തയ്യാറാവുക. അത്രയും കാര്യമായ മാറ്റം ഉണ്ടാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്ന് തുടങ്ങാം. ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് മറ്റൊന്നുമല്ല, യഥാർത്ഥത്തിൽ നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും ഇന്നലെ രാത്രി പറഞ്ഞതാണ്. നിങ്ങൾ നമ്മുടെ യൂട്യൂബ് നമ്മുടെ ന്യൂ ഇയർ കാര്യത്തിൽ പറഞ്ഞതാണ്. ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവരിലും സങ്കടങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത്. അപ്പോൾ ഈ ക്ലാസ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങ നിങ്ങളുടെ പഴയ നിങ്ങളിലെയും ഇവിടുന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി തിരിച്ചു വരാതിരിക്കാനുള്ള നിങ്ങളുടെയും നിങ്ങളുടെ അയൽ നിങ്ങളുടെ ബന്ധുക്കളും മറ്റ് ഇതുപോലെ പണ്ട് നിങ്ങൾ ഉണ്ടായ പോലെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ സങ്കടങ്ങൾ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്. ഒന്നുകൂടി അവരെ ഓർമ്മിപ്പിക്കാൻ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ സന്തോഷം ഉണ്ടാവേണ്ട പരമപ്രധാനമായ കാര്യത്തെ പറ്റിയിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവരോട് മനസ്സിലാക്കുക, മറ്റൊന്നുമല്ല നിങ്ങൾ ആവണമെന്ന് ആഗ്രഹിക്കുന്നത്, സമാധാനവും സന്തോഷവുമായ ജീവിതം. ഇത് മാത്രമാണ് ഓരോ ജീവജാലത്തിന്റെയും പരമപ്രധാനമായ ലക്ഷ്യമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ തിരിച്ചറിവാണ് ഈ വീഡിയോ നിങ്ങളെ കാണാനും ഈ ക്ലാസ്സിൽ വരാനും നിങ്ങൾക്ക് കാരണമായത്. കാരണം ഈ ക്ലാസ് നിങ്ങളിപ്പോൾ ഓരോരുത്തരും യാദൃച്ഛികമായി വരുന്നതല്ല. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ എന്നിട്ട് നിങ്ങൾ ഇവിടെ കയറി വരുന്നത് യാദൃച്ഛികമായിട്ടില്ല. അതിനൊരു നിയോഗം, അല്ലെങ്കിൽ യൂട്യൂബ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് യാദൃച്ഛികമായി എന്ന് കരുതരുത്. നിങ്ങൾക്ക് അതിനുള്ള നിയോഗം ദൈവഹിതമായി ലഭിച്ചതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇന്നിവിടെ കാണുന്നത്. കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ ഉള്ളിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന ഒരു വലിയ ഭാരമുണ്ട്, ആരോടും തുറന്നു പറയാൻ കഴിയാത്തൊരു വേദനയുണ്ട്, എനിക്ക് മാത്രം ഇങ്ങനെ തോന്നുന്നു എന്നൊരു സംശയമുണ്ട്. ആ സംശയം, അതിനുള്ള ദൈവികതയുടെ അല്ലെങ്കിൽ പ്രപഞ്ച സത്യത്തിന്റെ മറുപടിയാണ് നിങ്ങൾക്ക് ഇന്ന് ഈ ക്ലാസ്. അപ്പോൾ ഞാനൊരു ചോദ്യം നിങ്ങളോട് എല്ലാവരോടും ചോദിച്ചോട്ടെ. നിങ്ങൾ അവസാനമായി മനസ്സ് നിറഞ്ഞ് ചിരിച്ചത് എപ്പോഴാണെന്നൊന്ന് ടൈപ്പ് ചെയ്യാവോ? താഴെ ഡേറ്റ് എത്ര പേർക്ക് ഓർമ്മയുണ്ട് നോക്കട്ടെ. മനസ്സറിഞ്ഞ് ചിരിച്ചൊരു ദിവസം എത്ര എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ? യെസ്, പോരട്ടെ, എല്ലാവരും ടൈപ്പ് ചെയ്ത് നോക്കട്ടെ. ഇല്ലല്ലേ? പൊതുവേ ഒന്ന് ആലോചിക്കേണ്ടി വരും, ഓർമ്മയില്ല. പണ്ട് സിനിമയിൽ പറഞ്ഞ ഓർമ്മ കാണില്ല ഈ മുഖം എന്ന് പറഞ്ഞ പോലെയാണ്, ഓർമ്മയില്ല. ഇതാണ് ഇന്നത്തെ മനുഷ്യന്റെ ഏറ്റവും വലിയ ദാരിദ്ര്യം എന്ന് ഞാൻ പറയും. പണത്തിനേക്കാളേറെ, ബന്ധത്തിനേക്കാളേറെ നമ്മുടെ ഏറ്റവും വലിയ ദാരിദ്ര്യം എന്ന് പറയുന്നത് എവിടെയോ വെച്ച് ചിരി എന്ന് നഷ്ടപ്പെട്ടു പോയി. എവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോയി? ആ, കൃത്യമായി ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ദാരിദ്ര്യം. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന, പലരും പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഏറ്റവും വലിയ ദാരിദ്ര്യം പണമില്ലാത്തതാണ്, ബന്ധുക്കളില്ലാത്തതാണ്, ഭർത്താവ് മരിച്ചുപോയതാണ്, ഭാര്യയില്ലാത്തതാണ്, മക്കൾ എൻ്റെ കൂടെ ഇല്ലാത്തതാണ്, ഇതൊക്കെയാണ് പറഞ്ഞത്. ഇതൊക്കെ ആണെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്നത് എന്താണ്? എന്തോ നഷ്ടപ്പെട്ട ഒരു വേദന, പലതും ആരോടും തുറയാൻ തുറന്നു പറയാൻ സാധിക്കാത്ത വേദന, ഇല്ലേ? ഇതല്ലേ നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ നമ്മളെല്ലാവരും സങ്കടത്തിന്റെ ഭാഗമായി മാറിയത് കൊണ്ടാണ് നമുക്ക് പുഞ്ചിരി നഷ്ടപ്പെട്ടു പോയത്. അപ്പൊ എന്താണ് സങ്കടം എന്ന് പറയുന്നത്? എന്തിനാണ് സങ്കടം? എന്താണ് സംഭവം എന്നത്, അല്ലേ? സങ്കടം എന്ന് പറയുന്നത് ഒരു സംഭവമായിട്ട് മാത്രം എടുക്കേണ്ടതല്ല. സങ്കടങ്ങൾ നമുക്കുണ്ടാവുന്നത് സമാഹരിക്കപ്പെട്ട വികാരങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വികാരങ്ങൾ നമുക്ക് വളരെ ലോ ആയി പോകുന്നത് ഒരു കാരണം കൊണ്ടല്ല, പറയാൻ കഴിയാത്ത കുറേ വാക്കുകൾ അടങ്ങിക്കൂടുമ്പോൾ അത് സങ്കടമായി മാറുന്നു. അടുക്കി വെച്ച കണ്ണീരുകൾ, കണ്ണീര് കരയാൻ സമയമില്ല, കരഞ്ഞാൽ പറ്റില്ല എന്ന് കരുതി കരയാതിരുന്ന ദിവസങ്ങളൊക്കെയും അമന്ന് അമന്ന് കൂടി അത് ഒരിക്കലും പുറത്ത് പൊട്ടിത്തെറിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ മാറുന്നു. എല്ലാം ഞാൻ സഹിക്കണം, നീ എല്ലാം സഹിച്ചേ പറ്റുള്ളൂ എന്ന് ചെറുപ്പം മുതലേ പഠിപ്പിച്ചു തന്നു. എല്ലാം ഞാൻ സഹിക്കണം എന്നുള്ള തോർന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തൽ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അവയെല്ലാം ഒരുമിച്ച് ചേർന്ന് മനസ്സ് വല്ലാണ്ട് ഭാരമായി മാറി. ഇതല്ലേ നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പലരോടും ചോദിച്ചാൽ പറയും എനിക്കെല്ലാം ഉണ്ട്, അല്ലേ? നമ്മുടെ പുസ്തകത്തിന് തുടക്കം തന്നെ എല്ലാവരും മനസ്സിൽ വിസ്മയം പുസ്തകം വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
തുടക്കം തന്നെ എല്ലാം ഉണ്ടായിട്ടും സന്തോഷമില്ലാതെ നടക്കുന്ന അവസാന ആത്മഹത്യയിലേക്ക്, ആത്മഹത്യക്ക് വേണ്ടി നടക്കുന്ന ഒരാളെ പറ്റിയിട്ടുള്ള കഥയിൽ നിന്നാണ് തുടങ്ങുന്നത് അല്ലേ? അവസാനം അയാൾ എവിടെ എത്തി? മനസ്സൊരു വിസ്മയം പുസ്തകമില്ലാത്തവർ എടുത്തു നോക്കണം, ഒന്ന് വായിച്ചേക്കണേ, ഒന്നുകൂടി വായിച്ചു നോക്കണം. വായിക്കാത്തവര്, വായിക്കാൻ കിട്ടാത്തവരൊന്ന് വായിച്ചു നോക്കണം. കഥ നിങ്ങളുടെ നിങ്ങളുടെ കഥയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതിൽ ഞാൻ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോരുത്തരെയും കഥയാണ് എഴുതിയിരിക്കുന്നത്. എല്ലാം ഉണ്ടായിട്ട് ഒന്ന് നേടാ അനുഭവിക്കാൻ പറ്റാത്ത ഒരാളെയും, എല്ലാം ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കിയിട്ടും അനുഭവിക്കാൻ പറ്റാത്ത ഒരാളെയും, ഭർത്താവിന്റെ മദ്യപാനത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു അധ്യാപികയുടെയും കഥ, അതുപോലെ തന്നെ ടേക്ക് it easy, വീട്ടിലെ കാര്യങ്ങളൊന്നും എന്നെ സംബന്ധിച്ച് വിഷയമേ അല്ല എന്ന് ഞാൻ എങ്ങനെയെങ്കിലും അടിച്ചു പൊളിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന മറ്റൊരാളുടെയും കഥയും ആണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. വായിച്ചു നോക്കുക. ഇതെല്ലാം നിങ്ങളെ നിങ്ങൾ ഓരോരുത്തരും അതിനകത്തുണ്ട്. എല്ലാം നമ്മൾ പറയും എനിക്ക് വിഷമമുണ്ട്, എനിക്ക് എനിക്കെല്ലാം ഉണ്ട്, പക്ഷെ എനിക്ക് സന്തോഷമില്ല എന്ന്. എന്താണ് കാരണം? ജീവിതം ജീവിക്കാൻ മറന്നുപോയത് കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾക്ക് ജീവിതം എന്താണെന്നറിയാതെ പോയി. നമ്മൾ ജീ നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചിട്ടേയില്ല. ആർക്ക് വേണ്ടി ജീവിച്ചു? കുട്ടികളെ ഉണ്ടാക്കാൻ, കുടുംബത്തെ നയിക്കാൻ, സമൂഹം പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ആളുകൾ എന്ത് പറയും എന്ന് കരുതി നമ്മൾ നമ്മുടെ ജീവിതമേ മറന്നുപോയി. ഒരു നല്ലൊരു ഡ്രസ്സ് എടുത്ത് വാങ്ങിച്ചിടുമ്പോ ആദ്യം ചിന്തിക്കുന്നത് ഷു അവരെന്ത് പറയും, ഈ പൈസ കുട്ടികൾക്ക് നാളേക്ക് സേവ് ചെയ്ത് വെച്ചാൽ, അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വെച്ചാൽ എന്ന് കരുതി ഒരു നല്ല വസ്ത്രം പോലും ധരിക്കാൻ ധൈര്യമില്ല. ഇതെല്ലാത്തിനിടയിൽ നമ്മൾ നമ്മളെ മറന്നുപോയത് മാത്രമാണ് നമ്മുടെ സങ്കടത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ കാരണം നമ്മൾ നമ്മളെ മറന്നുപോയി അല്ലേ? നിങ്ങളിപ്പോൾ തിരിച്ചറിയുന്നില്ലേ? എൻ്റെ ക്ലാസ്സിൽ വന്നതിന് ശേഷം നിങ്ങൾ എല്ലാവരും തിരിച്ചറിയുന്നുണ്ടല്ലേ? സെൽഫ് ലവ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തപ്പോൾ നിങ്ങൾ എത്രത്തോളം വ്യത്യാസം വന്നു വന്നു. യദ്ദുഃഖം അനുഭവ്യ തത് ശിക്ഷാ തത് ബോധോദയസ്യ ലക്ഷണേവ എന്ന് പറയുന്നത്. ഒരാൾ ദുഃഖമാ ദുഃഖപ്പെടുന്ന ഒരാളുടെ ലക്ഷണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അയാൾക്ക് അയ അനുഭവ അവരവർ അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് അവർ ശിക്ഷയായി കാണുന്നത് കൊണ്ടാണ് അവരേറ്റവും വലിയ സങ്കടം അനുഭവിക്കുന്നത് എന്ന് ഗുരുവാക്യം. യഥാർത്ഥത്തിൽ സങ്കടം എന്ന് പറയുന്നത് ശിക്ഷയല്ല. നിങ്ങൾ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സങ്കടപ്പെട്ട കാലഘട്ടം ഉണ്ടായിരുന്നെങ്കിൽ അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇവിടെ എത്തിയതും ആ ബോധോദയത്തിന്റെ പടവുകളിലേക്ക് നിങ്ങൾ നടക്കാൻ തുടങ്ങിയതും. അപ്പോൾ സങ്കടമുണ്ടായതൊക്കെ നല്ലതാണ്. ജീവിതത്തിൽ സങ്കടത്തിൽ നിന്നാണ് മനുഷ്യൻ ബോധോദയത്തിലേക്ക് കടക്കുന്നതെന്ന് അറിയുക. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ എത്തിയിരിക്കുന്നത് യഥാർത്ഥ എത്തേണ്ട സ്ഥലത്ത് തന്നെയാണ്. സങ്കടം കൊണ്ട് നിങ്ങൾ എങ്ങനെ ജീവിതത്തെ മാറ്റുമെന്ന് ഇവിടെ പഠിക്കണം. ജീവിതത്തിൽ സങ്കടം വന്നു വരുന്നില്ലെങ്കിൽ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഒരിക്കലും ആഴത്തിൽ ചിന്തിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കണം.
വേദന മനുഷ്യനെ അകത്തേക്ക് തിരിയിപ്പിക്കുന്നതാണെന്നുള്ള സത്യം തിരിച്ചറിയുക. ബുദ്ധൻ എങ്ങനെയാണ് ജീവിതത്തിൽ ബോധോദയമുണ്ടായത്? വേദനകൾ കണ്ടിട്ടും അനുഭവിച്ചിട്ടും എന്താണ് പരിഹാരമെന്ന് തേടിയറിഞ്ഞപ്പോ ബോധിബുദ്ധ വൃക്ഷത്തിന്റെ അടിയിൽ പോയിരുന്ന് ബോധോദയമുണ്ടായി. അടിയിൽ അവനിലേക്ക് നോക്കി, പുറത്തോട്ട് നോക്കി സൊല്യൂഷൻ കണ്ടെത്താനല്ല പോയത്, അകത്തോട്ട് നോക്കി. സ്വയം കണ്ണുകളെ അകത്തോട്ട് തിരിയിച്ചപ്പോൾ മാത്രമാണ് ബുദ്ധന് ബോധോദയമുണ്ടായത്. ക്രിസ്തുദേവൻ എന്താ ചെയ്തത്? ക്രിസ്തുദേവൻ വേദനകൾ മുഴുവൻ അനുഭവിച്ചിട്ട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ക്ഷമിക്കണമേ ഇവരോട്. എന്നിട്ട് അകത്തോട്ട് എല്ലാം അവനിലേക്ക് സംസ്വീകരിച്ചപ്പോൾ ലോകം ദേവനെ അനു അംഗീകരിച്ചു എന്നുള്ളതാണ്. കൃഷ്ണൻ എവിടുന്നാണ് ഭഗവത്ഗീത മുഴുവൻ തുടങ്ങിയത്? എവിടുന്നാണ്? അർജുനന്റെ വേദനയിൽ നിന്ന് മാത്രമാണ്. അത്രയും വർഷം അവര് പതിനാല് വർഷം വർഷം വനവാസത്ത് പോയപ്പോഴും ആരും ഉപദേശിക്കാൻ പോയിട്ടില്ലായിരുന്നു അല്ലേ? എല്ലാം അനുഭവിച്ചിട്ടുണ്ട്, ഉപദേശിക്കാൻ പോയിട്ടില്ല. പക്ഷേ കർമ്മത്തിൽ നിന്ന് മാറി വേദന അനുഭവിക്കുമ്പോ ഭഗവത്ഗീത എന്ന് പറയുന്ന സംഭവം ഉണ്ടായി. എന്തുകൊണ്ട്? അകത്തോട്ട് തിരിഞ്ഞു നോക്കാൻ സമയമായി എന്ന് കൃഷ്ണൻ അർജുനെ ഉപദേശിപ്പിച്ചു അല്ലേ? അപ്പോൾ സങ്കടം എന്ന് പറയുന്നത്, നിങ്ങൾ എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ആരും സങ്കടം എന്ന് പറയുന്നത് ശത്രുവായി കാണരുത്, അതിൽ നിൽക്കരുത്, അത് നിങ്ങളുടെ ഗുരുവാണ് എന്ന് തിരിച്ചറിയുക. ആ ഗുരുവിനെ തേടിയെത്തൂ. ആ ഗുരുവിന് വേണ്ടി, ഗുരുവിനെ എങ്ങനെ നമ്മൾ തേടിക്കണ്ട, എന്താണ് എൻ്റെ ദുഃഖത്തിന് കാരണം, അതൃപ്തിയുടെ കാരണമെന്താണ് എന്നാണ് ബുദ്ധൻ ചോദിച്ചത്. അതൃപ്തിക്കൊരു കാരണമുണ്ട്, ആ കാരണത്തിന് കാര്യമായ കാര്യമുണ്ട്. അതിലേക്ക് എപ്പോഴാണോ ഒരാൾക്ക് തിരിയാൻ തുടങ്ങുന്നത് അപ്പോഴാണ് അവൻ ജ്ഞാനോദയത്തിന്റെ പടവുകൾ കടക്കാൻ തുടങ്ങുന്നത്. നമ്മൾ ബുക്ക് എടുത്ത് നോക്കിയാൽ മതി, കൃത്യമായി എഴുതിയിട്ടുണ്ട്. ജ്ഞാനോദയത്തിന്റെ പടവുകൾ കടക്കണമെങ്കിൽ ആദ്യം അതൃപ്തി ഉണ്ടാവണം. എന്നിട്ടവൻ അതൃപ്തിയുടെ കാരണത്തെ അന്വേഷിച്ച് നടക്കണം. ഇതിന്നാൽ മാത്രമേ പരിഹാരം കാണാൻ പറ്റുള്ളൂ. അതായത് എൻ്റെ അതൃപ്തിയുടെ അതൃപ്തിയുടെ കാരണം എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന ചിന്തകളാണ് എന്നുള്ള ബോധോദയം അവനുണ്ടാകുമ്പോൾ അവൻ ശരിക്കും ഞാൻ മാറ്റേണ്ടത് എൻ്റെ ചിന്തകളാണല്ലോ. ഇത്രയും കാലം നമ്മൾ ശ്രമിച്ചത് അവനെ മാറ്റൂ, അവരെ മാറ്റൂ, ഭർത്താവ് മാറട്ടെ, ഭാര്യ മാറട്ടെ, മക്കൾ മാറട്ടെ, അച്ഛൻ മാറട്ടെ, അമ്മ മാറട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നടന്നപ്പോ അകത്തോട്ട് നോക്കിയില്ല. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന എൻ്റെ മനസ്സിനെ, എൻ്റെ ചിന്തയെ ശ്രദ്ധിക്കാൻ തീരെ സമയം കണ്ടെത്തിയില്ല. ഇവിടെയാണ് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ട് ചിരിക്കുന്നില്ല എന്നതിന്റെ ഉത്തരം ഒറ്റ സത്യം മാത്രാണ്. നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, ജീവിതത്തെ നിങ്ങൾ കഠിനമായി കണ്ടതുകൊണ്ട് മാത്രമാണ്. അതായത് നമ്മൾ അവബോധമില്ലാതെ ജീവിച്ചത് കൊണ്ടാണ് എന്ന് ഒറ്റ വാക്കിൽ പറയേണ്ടി വരും. റൈറ്റ്? ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾക്ക് ബോധം ഇല്ലാതെ ജീവിച്ചു. ബോധം എന്ന് വെച്ചാൽ ഞാൻ പറ മോശമായിട്ടില്ല, നമ്മൾ പലതും അവയർനെസ് ഇല്ലാതെ ജീവിച്ചത് കൊണ്ടാണ്. എന്താണ് ചെയ്യുന്നത്? ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ജീവിതമാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുക, കിച്ചണിൽ കയറുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, കുളിക്കുന്നു, ഓഫീസിൽ പോകുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും കുളിക്കുന്നു, വസ്ത്രം ഭക്ഷണം കഴിക്കുന്നു, ജോലി ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, വീണ്ടും പോകുന്നു. That's all. It's going, keep on going. That's ഒരു അതിനകത്തുള്ള ആ കംഫർട്ട് സോണിനകത്ത് പുറത്തോട്ട് കടക്കാനോ അകത്തോട്ട് പോകാനോ ഒരു പുസ്തകം എടുത്ത് വായിക്കാനോ നമ്മൾ തയ്യാറാവാത്ത കാലഘട്ടം നിങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോഴോ വൈകുന്നേരം ആകുമ്പോൾ വിചാരിക്കും എല്ലാം പണി തീർത്തിട്ട് എന്തോ പഠിക്കാനുണ്ട് എനിക്ക്, എന്തോ അറിയാനുണ്ട് എനിക്ക്. അപ്പോ ബോധം എന്ന് പറയുന്ന സാധനത്തെ നമ്മൾ തിരിച്ചറിഞ്ഞു, നമ്മൾ മനസ്സിലാക്കി ചിന്തകളിൽ നിന്നും ബോധമുണ്ടാക്കണം എന്ന് ഇപ്പോൾ മനസ്സിലായി. ഇവിടെ ക്ലാസ്സിൽ വന്നിരുന്നപ്പോ ആറ് ഏഴ് മാസം എട്ട് മാസം ഇരുന്നപ്പോ എവിടെയോ ഒരു പുഞ്ചിരി വിരിയാൻ തുടങ്ങി അല്ലേ? എന്റെ മുഖത്തുള്ള ഒരാൾക്ക് ചിരിയാൻ പുഞ്ചിരി വരുന്നില്ലേ? ഇപ്പോ വൈകുന്നേരം വന്നിരുന്ന് ക്ലാസ് കേട്ടപ്പോ പുഞ്ചിരിക്കുന്നവരിലെല്ലാവരും ചിരിച്ചു നോക്കിയേ, നോക്കട്ടെ, എല്ലാവരും ചിരി വരുന്നുണ്ടോ നോക്കട്ടെ. ചിരി വരുന്നവരെല്ലാം ടൈപ്പ് ചെയ്തേ, ചിരി ചിരി എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഉറങ്ങുന്ന ആളടക്കം ടൈപ്പ് ചെയ്യ്, ഉറങ്ങുന്ന ആളടക്കം ടൈപ്പ് ചെയ്ത്. ആ യെസ് യെസ് യെസ്, എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. ചിരി വരട്ടെ, ചിരി വരട്ടെ. അപ്പോ യൂട്യൂബ് എന്റെ വീഡിയോ കാണുന്നവരോടും പറയാണ്, യൂട്യൂബ് കാണുന്ന ചിരി ഇപ്പൊ നിങ്ങൾക്ക് വരുന്നുണ്ടോ? താഴെ ചിരിച്ചേ നിങ്ങൾ ടൈപ്പ് ചെയ്തേ, ചിരി ചിരിക്കുന്ന I am I am smiling എന്ന് ടൈപ്പ് ചെയ്തേ, ഞാൻ ചിരിക്കുന്നു എന്ന് ടൈപ്പ് ചെയ്തേ. നോക്കട്ടെ, ഇത് ആവശ്യമാണ്, ചിരി വളരെ ആവശ്യമാണ്. ഞാൻ ചിരിക്കുന്നു ഞാൻ ചിരിക്കുന്നു എന്ന് പറയാൻ പോലും ലജ്ജ ഉണ്ടാകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോഴും ഇല്ല, ചിരിയുണ്ട്. ഇപ്പൊ ഇപ്പൊ ഇപ്പോഴാണ് പല്ലൊക്കെ പുറത്ത് കണ്ടിട്ട് ആ എന്റെ പല്ലൊക്കെ കണ്ടാലും ചിരിക്കുന്നത്. അപ്പോഴാണ് ആലോചിച്ചു, അയ്യോ പല്ലൊക്കെ കേടായല്ലോ എന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പലരും. ഞാൻ കേട്ടു, പലരും ചിരിക്കാൻ തുടങ്ങിയപ്പോ സ്വന്തം പല്ല് കണ്ടത് അപ്പോഴാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ പല്ലൊക്കെ കേടായ പല്ലുകളൊക്കെ സ്വർണ്ണ, നമ്മുടെ നാട്ടിൽ സ്വർണ്ണം കെട്ടാൻ ഇല്ലാത്തത് കൊണ്ട് പല്ല് പുതിയത് വെക്കണം എന്നൊക്കെ പറഞ്ഞ് നടന്ന ആൾക്കാരെയൊക്കെ കേട്ടു ഞാൻ, അല്ലേ? ആ മാറ്റങ്ങൾ അടക്കം ഉണ്ടായിട്ടുണ്ട് പലർക്കും. അപ്പൊ I am smiling, I am smiling type ചെയ്തോളൂ എല്ലാവരും. യെസ്, നോക്കട്ടെ എത്ര പേര് ചിരിക്കുന്നുണ്ട് നോക്കട്ടെ. അപ്പോ ഇവിടെ മനസ്സിലാക്കേണ്ടതുള്ളൂ, നമ്മൾ ജീവിതത്തെ സ്നേഹപൂർവം പുഞ്ചിരിയാൽ സമീപിക്കണം. നിങ്ങൾക്കൊരാൾ തരുന്ന പുഞ്ചിരി നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നിങ്ങളും നിങ്ങൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ സം ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ന്യൂ ഇയർ ദിവസത്തിൽ നിങ്ങൾ ഒരു പ്രതിജ്ഞ ചെയ്യുക, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ഞാൻ ചിരിക്കുക തന്നെ ചെയ്യുമെന്ന്. കര സങ്കടങ്ങളൊക്കെ ഇരിക്കട്ടെ, സങ്കടം ഉണ്ടായാലും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ, ബാക്കി സമയമുണ്ടല്ലോ ഇരുപത്തിനാല് മണിക്കൂർ, നാല് മണിക്കൂർ നിങ്ങൾ സങ്കടപ്പെട്ടോളൂ, ഇരിക്കട്ടെ.
നാല് മണിക്കൂർ നിങ്ങൾ സങ്കടത്തിന് മാറ്റിവെച്ചോ, പക്ഷെ ഇരുപത് മണിക്കൂർ ചിരിക്കാലോ. നിങ്ങൾക്ക് ഒന്ന് ചിരിക്കാൻ പറ്റില്ല, ഉറങ്ങുമ്പോഴെങ്കിലും ചിരിക്കാലോ. മറ്റാരും കാണില്ല, ഉറങ്ങി ചിരിച്ചുകൊണ്ട് ഉറങ്ങാമല്ലോ നിങ്ങൾക്ക്. ഇതൊന്ന് നിങ്ങൾ എഴുതി വെച്ച് നോക്കിയേ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് വേണ്ട, ഞാൻ ചിരിക്കുന്നില്ല എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ ബസ്സിൽ പിടിച്ചോ. എന്നാലും നിങ്ങൾ ഉറങ്ങുമ്പോൾ ചിരിക്കുകയെ. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇന്ന് മുതൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ ചിരിക്കുമെന്നും എൻ്റെ മുഖം കാണുമെന്നും ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ചിരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ മുഖം കാണും, നിങ്ങൾ ഉറങ്ങുമ്പോൾ അറിയാതെ ചിരിക്കും. വേണമെങ്കിൽ നിങ്ങൾ ക്യാമറ റെക്കോർഡ് ചെയ്ത് വെച്ചോ, നാളെ മുതൽ ചിരിക്കും നിങ്ങൾ. അപ്പോ ജീവിതത്തിൽ ചിരിക്കുള്ള പ്രാധാന്യം നിങ്ങളറിയാം. അപ്പൊ ജീവിതം യഥാർത്ഥത്തിൽ ജീവിക്കാൻ മറന്നുപോയത് അല്ല വിഷയം, നിങ്ങൾ ചിരിക്കാൻ മറന്നുപോയി എന്നുള്ളതാണ്. നിശബ്ദമായി നമ്മളെ തളർത്തിയ വികാരമാണത്. അതുകൊണ്ട് രാത്രിയിൽ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോഴെങ്കിലും നല്ലൊരു പുഞ്ചിരിയോടുകൂടി ഉറങ്ങാൻ കിടക്കുക. ഇത്രയും കാലം നിങ്ങൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറക്കം വരാതെ അല്ലെ? ഇനി നിങ്ങൾ ചിരിച്ചിട്ട് മാത്രമേ ഉറങ്ങാവൂ. അപ്പൊ മനസ്സ് നമ്മളോട് ഇതുവരെ ചോദിച്ചത് ഇതാണോ ജീവിതമെന്ന കഷ്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ മുതൽ നിങ്ങളുടെ മനസ്സ് ചോദിക്കണം, ഇതാണല്ലേ ജീവിതമെന്ന് നിങ്ങളോട് ചോദിക്കണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട അത്രയേ ഉള്ളൂ. വലിയൊരു കാര്യം നിങ്ങൾ പറയാൻ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന ഈ ക്ലാസ് ക്ലാസ്സിൽ നിങ്ങൾ കയറിയിരിക്കുന്നത് നിങ്ങൾ പഴയ പോലെ ജീവിക്കാനുള്ളവരല്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾക്ക് ജീവിതത്തിലെല്ലാം എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? സന്തോഷപരമായിട്ട് സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള തുടക്കമാണ് ഇന്നത്തെ ഈ വീഡിയോ, നിങ്ങൾക്ക് ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക്. എന്തിനാണ് നമുക്ക് വേദന? നമുക്ക് വേണ്ട വേദന. എന്തിനാണ് നമുക്ക്, എന്താണ് എനിക്ക് വേണ്ടത്? വേണ്ടതിന് വേണ്ട എന്ന് പലരും പറയും. എന്താണ് എനിക്ക് വേണ്ടത് എന്ന ചോദ്യത്തിന് ഉത്തരവുണ്ടോ? നിങ്ങളൊന്ന് താഴെ ടൈപ്പ് ചെയ്ത് വെക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എനിക്ക് വേണ്ടത് ഇന്നതൊക്കെയാണ്. എത്ര പേർക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും നോക്കട്ടെ. ക്വിക്കായിട്ട് വൺ ടു ത്രീ ഫോർ എത്ര കിട്ടും നോക്കട്ടെ. വേദന എല്ലാവർക്കും ഉണ്ടെന്നറിയാം. എനിക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട്? ഒന്ന് ടൈപ്പ് ചെയ്തൊക്കെ, എനിക്കിന്നത് വേണം, എനിക്കിന്നത് വേണം എന്ന് പറയുന്നത്. പണം വേണമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, പണത്തിന് അപ്പുറത്തും കുറെ സാധനങ്ങൾ വേണം. ഇല്ലല്ലേ? ഒറ്റയടിക്ക് ഉത്തരം കിട്ടിയില്ലല്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഗോൾ സെറ്റിംഗിൽ വരൂ, വർക്ക്ഷോപ്പിൽ വരൂ, എഴുതാ അല്ലേ? അവിടെ എഴുതണം. യെസ്, സന്തോഷവും സമാധാനവും ഇതാണ് വേണ്ടത്. ടക് ടക്കല ഇവിടെ ഹാപ്പി ആയിട്ട് പറഞ്ഞ് സംസാരിക്കുക എഴുതുന്നുണ്ട് ആൾക്കാർ. അപ്പൊ നമുക്ക് വേണ്ടത് വേദനയല്ല, സന്തോഷവും സമാധാനമാണ്. നമ്മളതിന് മാത്രം ഓർത്താൽ മതിയല്ലോ. മറ്റേതിനെ പറ്റി നമ്മൾ എന്തിനാ ചിന്തിക്കുന്നത്? നമ്മൾക്ക് വേണ്ടാത്തൊരു സാധനത്തെ നമ്മൾ എന്തിനാ ചിന്തിക്കുന്നത്? ഇല്ല. അപ്പോൾ ആളുകൾ പറഞ്ഞുണ്ടായതാണോ നിങ്ങൾ? നിങ്ങൾ മനസ്സിലാക്കിയവരാണോ നിങ്ങൾ എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കുക. ആളുകൾ പറയും, ആ ആതിര ഇങ്ങനെയാണ്, ഷീല ഇങ്ങനെയാണ്, മോഹനകുമാരി അമ്മ ഇങ്ങനെ, ടീച്ചർ ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അതാണോ യഥാർത്ഥത്തിൽ നിങ്ങൾ? ആണോ? അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാണ്. നിങ്ങൾ മനസ്സിലാക്കിയ ആരാണോ അതാണ് നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളെ പറ്റി എത്ര മനസ്സിലായി?
എനിക്ക് മനസ്സിലായ എന്താ, ഞാൻ രക്ഷയില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണ്, എങ്ങനെ എൻ്റെ മക്കളെ ഞാൻ നന്നാക്കിയെടുക്കും, എങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിനെ നന്നാക്കി, എങ്ങനെ ഞാൻ എൻ്റെ കുട്ടികളെ നന്നാക്കിയെടുക്കും, എങ്ങനെ ഞാൻ എൻ്റെ മക്ക ഭാര്യയെ നന്നാക്കിയെടുക്കും എന്ന് ആലോചിച്ച് നടന്നവരല്ലേ നിങ്ങൾ? എങ്ങനെ ഇവിടേക്ക് തൊട്ട് നോക്കിയപ്പോ ഡേ നീയാണ് എൻ്റെ ഫ്രണ്ട്, നിന്നോട് നിന്റെ കൂടെ ഞാൻ കൂടട്ടെ എന്ന് പറഞ്ഞ എത്ര പേരുണ്ട്? ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണെന്ന് ചോദിച്ചാൽ പറയും, അല്ലെങ്കിൽ ആരെയാണ് ഏറെ ഇഷ്ടം? ഇപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പറയും. ഞാൻ യൂട്യൂബ് കാണുന്നവരോടുള്ള ചോദ്യമാണ്, ഒറ്റ ചോദ്യം, നിങ്ങളെല്ലാവരും താഴെ ഉത്തരം ടൈപ്പ് ചെയ്ത് തരണം. ആരെയാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടം? കുഞ്ഞുണ്ണി മാഷ് ചോദിച്ച, അല്ലെ മഹാകവി ജി ചോദിച്ച ചോദ്യമാണ്, ആരെയാണ് ഏറെ ഇഷ്ടം? ഇപ്പൊ നിങ്ങളെല്ലാവരും ഉത്തരം പറയും. ഇവിടെ എൻ്റെ ക്ലാസ്സിലിരിക്കുന്ന ഉത്തരം പറയും. വീഡിയോ കാണുന്നവരോട് ചോദിക്കുകയാണ്, ആരെയാണ് ഏറെ ഇഷ്ടം? താഴെ ഒന്ന് ടൈപ്പ് ചെയ്യൂ, ആ ആളെ പേരൊന്ന് വെക്കുകയോ. അതിൽ കുറേ കാണും. അമ്മയെ, അച്ഛനെ, ഭർത്താവിനെ. ഭർത്താവിന് പറഞ്ഞവർ വളരെ കുറവായിരിക്കും, എന്നാലും ഇരിക്കട്ടെ ഒരു വഴി. ഭാര്യയെ, മക്കളെ. ഇത് ഏറ്റവും കൂടുതൽ പറയുന്നത് മക്കളെ. മക്കൾക്ക് വേണ്ടി ജീവിക്കും, അവസാനം മക്കൾ അവര് അവരെ അവരവരെ മക്കൾക്ക് വേണ്ടി ജീവിക്കും. ജീവിച്ചല്ലേ പറ്റൂ അല്ലേ? ഇതാണ് ജീവിതം. ആരെയാണ് ഏറെ ഇഷ്ടം നിങ്ങൾ സ്വയം ചോദിക്കുക. ഇത് ചോദിക്കാൻ ധൈര്യമുള്ളയാൾക്ക് മാത്രമാണ് ജീവിതം മാറുന്നത് എന്നറിയുക. അത് മനസ്സിലാക്കിയവന് ജീവിതം അവിടെ വെച്ച് മാറി. എല്ലാവരും എൻ്റെ ക്ലാസ്സിൽ ഇപ്പൊ ഇരിക്കുന്ന ഓരോ സന്തോഷത്തോട് പറയാണ്, അഭിമാനത്തോട് പറയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ഞാൻ നേടിയ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത്, ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് അവരവരെ സ്നേഹിക്കാൻ തുടങ്ങിയ ഒരുപാട് ആൾക്കാരെ എൻ്റെ അടുത്തെത്താൻ, എൻ്റെ എൻ്റെ അടുത്ത് എത്തി എന്നുള്ളതാണ്, അല്ലെ എൻ്റെ അടുത്ത് എത്തി എൻ്റെ കൂടെ ഉണ്ടായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതിനേക്കാളും വലിയ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നതിനേക്കാളും വലിയ സത്യ സന്തോഷം ലക്ഷക്കണക്കിന് ആൾക്കാരെ അവരവരെ സ്നേഹിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്. ഞാൻ ഇന്നലത്തെ രാത്രി നമ്മൾ മെഡിറ്റേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ സന്തോഷം നിങ്ങളെല്ലാവരും പറഞ്ഞപ്പോൾ I am very much happy, I am proud of it myself. അത്രയും ആൾക്കാരിൽ മാറ്റം വരും. ഒരേ കാര്യം മാത്രമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാം, കൂടുതൽ സമയമെടുക്കില്ല. ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പാകപ്പെടുത്തിയെടുക്കുക. ഓരോ മനസ്സിനെയും പാകപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ ലളിതമായ രീതിയിൽ ട്യൂൺ your mind set എന്ന് മൈൻഡ് എന്ന് പറയുന്ന വളരെ ലളിതമായ ഒരു കോഴ്സ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ തോട്ട്സ് എന്താണ്, എവിടെയാണ് മാറ്റേണ്ടത്, എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് ചെറിയ ചെറിയ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ചെറിയ പൈസ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. മനുഷ്യന്റെ മനസ്സിനെ അവനവന്റെ മനസ്സിനെ മാറ്റിക്കഴിഞ്ഞാൽ അവന് മറ്റുള്ളവരെ മനസ്സിലേക്കുള്ള ഇൻഫ്ലു കട കടന്നു ചെല്ലാനും കൂടി കഴിയും. അവരവരെ മനസ്സിനെ മനസ്സിലാക്കാനുള്ള ഒരു കോഴ്സ് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്ത് മനസ്സിലാക്കുക. ലളിതമായ മലയാള ഭാഷ. അപ്പോൾ അപ്പോൾ അതിൽ നിങ്ങൾക്ക് എല്ലാവരും കാണാമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യം തന്നെ നിങ്ങൾ അത് വെച്ച് തുടങ്ങണമെന്നും ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നു. പോസ്റ്റുകളൊക്കെ നിങ്ങൾ ഗ്രൂപ്പിൽ കാണുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ അഡ്മിനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചോളുക. ഒറ്റ വാഗ്ദാനം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊന്നുമല്ല, സങ്കടങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റപ്പെടുത്താനായിരുന്നു എന്ന തിരിച്ചറിവ് ഇന്ന് നിങ്ങൾ എല്ലാവരും വരുത്തണം. അതുപോലെ തന്നെ സങ്കടങ്ങളൊന്നും സ്ഥിരമല്ല എന്നും ചിരിയാണ്, സന്തോഷമാണ്, സമാധാനമാണ് സ്ഥായിയായ ഭാവമെന്നും തിരിച്ചറിയുക. അതിനുവേണ്ടി മാത്രം ശ്രദ്ധിക്കുക. എനിക്ക് ജീവിതത്തിൽ വേണ്ടത് സന്തോഷവും എനിക്ക് ജീവിതത്തിൽ ഉള്ളത് സന്തോഷവും സമാധാനവുമാണെന്ന് നിങ്ങൾ എപ്പോഴാണോ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്, അതുവരെ നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നതെല്ലാം നിർത്തിക്കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊന്നും പരാജയപ്പെട്ടവരല്ല, നിങ്ങൾ ഒരിക്കലും വൈകിട്ടുമില്ല. കാരണം നിങ്ങളെല്ലാവരും ജീവിക്കുകയായിരുന്നു, പക്ഷെ എങ്ങനെ ജീവിക്കണമെന്ന് അറിഞ്ഞില്ല എന്നത് മാത്രമാണ് നമ്മുടെ ഒരേ ഒരു വിഷയമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ കാര്യം ഇപ്പോൾ മനസ്സിലായി, എങ്ങനെ ജീവിക്കണമെന്ന് ഇപ്പോൾ നിങ്ങൾ ഹാപ്പിനെസ് മാസ്റ്ററിൽ വന്നതിന് ശേഷം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആരും വൈകിട്ടില്ല, ആരും പരാജയപ്പെട്ടിട്ടുമില്ല. ഒന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ മതി. അത് മനസ്സിനെ മനസ്സിലാക്കുന്നത് മാത്രമാണ് ഏക സത്യം. അർജുനനോട് ഭഗവാൻ ഉപദേശം മറ്റൊന്നുമല്ല, നീ നിന്റെ കർമ്മം ചെയ്യുമ്പോൾ നിന്റെ കർമ്മത്തിൽ മാത്രം, നിന്റെ മനസ്സിനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക, അതിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അതേപോലെ ഉദ്ധരേതാത്മാനാം എന്ന് മാത്രം പറ, അവനവന്റെ മനസ്സിനെ ഉദ്ധരിക്കുക മാത്രമാണ് ശാശ്വതമായ സമാധാനത്തിലേക്കുള്ള സന്തോഷത്തിലേക്കുള്ള ഏകമായ വഴി. മറ്റൊരു വഴിയും ലഭ്യമല്ല ഇന്ന് ലോകത്തൊരിക്കലുമില്ല. അവനവന്റെ മനസ്സിനെ സാന്ത്വനപ്പെടുത്തുക. ഇപ്പൊ എല്ലാവരും ഒന്ന് കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങൾ ഒറ്റ കാര്യം താഴെ എഴുതിക്കോളൂ, ഞാൻ മാറാൻ തയ്യാറാണ്. ഓരോ ആളും താഴെ ടൈപ്പ് ചെയ്യൂ, ഞാൻ മാറാൻ തയ്യാറാണ്. ഇന്ന് ഇവിടെ മുതൽ ഞാൻ പുതിയ യാത്ര തുടങ്ങുന്നു. ഞാൻ മാറാൻ തയ്യാറെന്ന് എല്ലാവരും ടൈപ്പ് ചെയ്തേ, ടൈപ്പ് ചെയ്തേ, ടൈപ്പ് ചെയ്തേ. Every one, every one, every one, every one. ഒരാൾ പോലും ഇന്ന് ഇവിടെ ഇരിക്കുന്ന മാറാൻ തയ്യാറാകാത്തവർ വന്നിട്ടില്ലല്ലോ. എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും മാറാൻ തയ്യാറായിട്ട് മാത്രമാണ്. ഞാൻ മാറാൻ തയ്യാറാണ്. മാറി എന്നുള്ള വാക്കില്ല, നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. എനിക്കും എനിക്ക് കുറേ പോകാനുണ്ട്, നിങ്ങൾക്കും പോകാനുണ്ട്. അപ്പോൾ മാറുന്ന നമ്മൾ തയ്യാറാവുക എന്നതാണ് അക്സെപ്റ്റ് the changes എന്ന് പറയുന്നത്.
വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ മുഴുവൻ മാറി നമ്മൾ ഓരോ ദിവസവും ഉദ്ധരിച്ചു കൊണ്ടേയിരിക്കണം. ഉദ്ധരേതാത്മാനം എന്ന് പറയും. അപ്പോ ഇവിടെ നിങ്ങൾ ഇത്രയും സമയം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ, ഈ വീഡിയോ ക്ലാസ് ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് ടച്ചായിട്ടുണ്ടെങ്കിൽ, ഇത് എൻ്റെ കാര്യമാണല്ലോ സാറ് പറഞ്ഞത് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇതിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണല്ലോ ഈ പറഞ്ഞത് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒറ്റക്കല്ല, ഞാനും ഉണ്ടായിരുന്നു കൂടെ, ഞാനും അനുഭവിച്ചതാണ്. ഞാൻ എൻ്റെ അനുഭവം മാത്രമാണ് പറഞ്ഞത്. ഞാൻ അനുഭവിച്ചതിൽ നിന്നും എനിക്ക് എൻ്റെ അനുഭവം ഞാൻ തിരിച്ചറിവാക്കി മാറ്റിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന അവസ്ഥയിലേക്കായി. അപ്പോൾ അതേപോലെ നിങ്ങൾ അനുഭവിച്ചതെല്ലാം ഒരു ദൗർബല്യമായിരുന്നില്ല, അത് മനസ്സിന്റെ ഉണർത്തലിന്റെ അടയാളമായിരുന്നു എന്നും അല്ലേ? മനസ്സിന്റെ ഉണർത്തിന്റെ അടയാളമായി ഞാൻ അതിനെ സ്വീകരിച്ചപ്പോ ഞാൻ എൻ്റെ മനസ്സിനെ ഉണർത്തി നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞ് അത് മാ എൻ്റെ ജീവിതം മാറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ തുടങ്ങി. അതേപോലെ നിങ്ങളും നിങ്ങളെ സ്വയം ഇത് ഇതിനകത്ത് ഉയർത്തിക്കൊണ്ടുവന്ന് ഇനി മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാക്കി എല്ലാവരും മാറണം. നമ്മൾ മാതൃകകളാക്കി മാറണം. മക്കൾക്കും കുടുംബത്തിനും മാതൃകയാക്കി മാറുമ്പോൾ, സമൂഹത്തിന് മാതൃകയായി മാറുമ്പോൾ, നിങ്ങൾ അഞ്ഞൂറ് പേര് മാറുമ്പോൾ പുറത്ത് അയ്യായിരം ആൾക്കാർക്ക് മാറ്റം ഉണ്ടാകും. ആ അയ്യായിരം ആൾക്കാരിൽ മാറ്റം ഉണ്ടാകുമ്പോൾ അടുത്ത അമ്പതിനായിരം ആൾക്കാരിൽ മാറ്റം ഉണ്ടാകും. അങ്ങനെ ജീവിതത്തിൽ വലിയ മാറ്റം എല്ലാവർക്കും ഉണ്ടാകും സാധിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ദുഃഖം ഒരിക്കലും ശാശ്വതമല്ല, അത് നമ്മളെ പഠനത്തിന് വേണ്ടി മാത്രമാണ്, നമ്മളെ ബോധോദയത്തിലേക്ക് നടത്താൻ വേണ്ടി മാത്രമാണെന്നുള്ള ബുദ്ധവാക്യം ശരിക്കും ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല നേർന്നുകൊണ്ട് thank you very much. See you next time in next class. അപ്പോൾ എല്ലാവരും ഓർക്കുക, ട്യൂൺ your mind സെറ്റിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. എല്ലാവരും ജീവിതത്തിൽ മനസ്സിലാക്കുക, ജീവിതം മനസ്സിനെ പാകപ്പെടുത്തുക മാത്രം ഓർമ്മിപ്പിക്കുന്നു. Thank you.